LBS nursing and paramedical degree കോഴ്സുകളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ്റിൽ അവസാനം എത്ര ഇൻഡെക്സ് വരെയാണ് വിളിച്ചത്, അതുപോലെ തന്നെ ഓരോ കാറ്റഗറിയിലും ഏത് റാങ്ക് വരെയാണ് വിളിച്ചത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം വിളിച്ച ഇൻഡെക്സും റാങ്കും അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻഡെക്സ് മാർക്കും അല്ലെങ്കിൽ നമ്മുടെ റാങ്കുമായിട്ട് തട്ടിച്ച് നോക്കി നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കഴിയും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സ്റ്റേറ്റ് മെറിറ്റിൽ അവസാനം വിളിച്ച ഇൻഡെക്സ് മാർക്ക് 299.17-ഉം അവസാനം വിളിച്ച റാങ്ക് 1430-ഉമാണ്. അതുപോലെ മുസ്ലിം കാറ്റഗറിയിൽ അവസാനം വിളിച്ച ഇൻഡെക്സ് മാർക്ക് 299.17-ഉം സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 1485, അതുപോലെ കാറ്റഗറി റാങ്ക് വരുന്നത് 495. അടുത്തത് ഈഴവ കാറ്റഗറി. ഈഴവയിൽ അവസാനം വിളിച്ച ഇൻഡെക്സ് 299.17, സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 1653, category rank 275. അടുത്തത് EWS category. EWSൽ അവസാനം വിളിച്ച ഇൻഡെക്സ് 299.17, അവസാനം വിളിച്ച സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 1655, കാറ്റഗറി റാങ്ക് 262. SC കാറ്റഗറിയിൽ അവസാനം വിളിച്ച ഇൻഡെക്സ് 295-ഉം അവസാനം വിളിച്ച സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 6802, അവസാനം വിളിച്ച കാറ്റഗറി റാങ്ക് 122. അടുത്തത് ST category. അവസാനം വിളിച്ച ഇൻഡെക്സ് 279.16, സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 21,881, category rank 336. അടുത്തത് ലാറ്റിൻ കത്തോലിക്ക്. അവസാനം വിളിച്ച ഇൻഡെക്സ് 299.17, സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 2129, category rank വരുന്നത് 53. അടുത്തത് ധീവര. ധീവര വിളിച്ചിരിക്കുന്നത് 294.17 അവസാന ഇൻഡെക്സ്, സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 7015-ഉം കാറ്റഗറി റാങ്ക് 36. അടുത്തത് ബാക്ക്വേർഡ് ക്രിസ്ത്യൻ. ഇൻഡെക്സ് വരുന്നത് 299.17, സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 2055, കാറ്റഗറി റാങ്ക് വരുന്നത് 20. അവസാനത്തേത് ബാക്ക്വേർഡ് ഹിന്ദു. ഇൻഡെക്സ് മാർക്ക് 299.17-ഉം അവസാനം വിളിച്ച സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 1632, കാറ്റഗറി റാങ്ക് വരുന്നത് 66. ഇത്രയുമാണ് ഗവൺമെൻറ് കോളേജുകളിൽ അവസാനം വിളിച്ച last index, state merit, category rank എന്നിവ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.